ആസ്തിക വരപ്രദാനം. ജനമേജയൻ പറഞ്ഞു, വൃദ്ധനെ പോലെ ഈ ബാലൻ പറയുന്നത് കേൾക്കുമ്പോൾ ഇവൻ ബാലനാണെന്ന് വിചാരിക്കുവാൻ പ്രയാസമുണ്ട്. ബാലനാണെങ്കിലും ഇവൻ ജ്ഞാനവൃദ്ധനാണ്. ഇവന് വരം നൽകുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. അതിന് ഹേ വിപ്രന്മാരെ, നിങ്ങളും സമ്മതിക്കുവിൻ. ഞാൻ അത്രയ്ക്ക് ഇവനിൽ പ്രീതനായിരിക്കുന്നു. സദസ്യന്മാർ പറഞ്ഞു, ബാലനായാലും വിപ്രൻ രാജമാന്യനാണ്. വിദ്വാനാണെങ്കിൽ പിന്നെ ഏറ്റവും വിശേഷമായി. ഇദ്ദേഹത്തിന് ഭവാൻ ഇഷ്ടമായ വരം നൽകിയാലും ആ തക്ഷകൻ ഉടനെ എത്തുവാൻ തക്കവിധം വരം നൽകുക. സൂതൻ പറഞ്ഞു. വരം വരിക്കുവാനായി രാജാവ് ആസ്തികനോട് പറയുമ്പോഴേക്കും ഹോതാവ് അസന്തുഷ്ടിയോടെ പറഞ്ഞു, എന്താണ് ഈ തക്ഷകൻ എത്താത്തത് എന്ന്. ജനമേജയൻ പറഞ്ഞു, തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ക്രിയ സമ്പൂർണമാകുമാറ് ഉടനെ തന്നെ തക്ഷകൻ വന്നു ചേരുവാൻ ദൃഢമായി ശക്തിയോടെ നിങ്ങളെല്ലാം ശ്രമിക്കുവിൻ. ഷഠനായ അവനാണല്ലോ നമ്മുടെ ശത്രു. ഋത്വിക്കുകൾ പറഞ്ഞു, ശാസ്ത്രം ഞങ്ങളോട് പറയുന്നു, അഗ്നിയും പറയുന്നു, തക്ഷകൻ ഭീതനായി രാജാവേ ഇന്ദ്രഗേഹത്തിൽ വാഴുകയാണെന്ന്. ഇന്ദ്രൻ അവനിൽ അലിഞ്ഞ് അവനെ രക്ഷിച്ചു കൊള്ളാമെന്നും അഗ്നി സ്പർശിക്കുകയില്ലെന്നും വരം നൽകിയിരിക്കുന്നു. ജനമേജയൻ പറഞ്ഞു, ഹേ ഹോതാക്കളെ, നിങ്ങൾ ഉത്സാഹിക്കുവിൻ, തക്ഷകൻ ഉടനെ എത്തണം. ഇതു കേട്ടപ്പോൾ ഹോതാവ് മന്ത്രം കൊണ്ട് ക്രൂരമായ ആഹൂതി ചെയ്തു. അപ്പോൾ ഭീത ശ്രീമാനായ ഇന്ദ്രനും കൂടി തക്ഷകന്റെ ഒപ്പം പുറപ്പെട്ടു. വിമാനം കയറി വാനവരാൽ വാഴ്ത്തപ്പെടുന്നവനും വലാഹ കൗഖത്തോടു കൂടിയവനുമായ സാക്ഷാൽ വാലാരി സ്ഥാനത്തു നിന്നു ചലിച്ചു. ആ നാഗേന്ദ്രനായ തക്ഷകൻ ഇന്ദ്രന്റെ ഉത്തരീയത്തിൽ ഒതുങ്ങി ഭയപ്പെട്ട് വിഷമിച്ച് അടുക്കുന്നതിനു മുമ്പായി രാജാവ് ക്രോധത്തോടെ തക്ഷകധ്വംസനത്തിന് ഉറച്ച് മാന്ത്രികന്മാരോട് ബലമായി പറഞ്ഞു. ജനമേജയൻ പറഞ്ഞു, ദുഷ്ടനായ തക്ഷകൻ ഇന്ദ്രഗേഹത്തിൽ ഒളിച്ച് അഭയം തേടിയിരിക്കുകയാണെങ്കിൽ ഇന്ദ്രനോടൊപ്പം അവനെ ആവാഹിച്ച് വന്നിയിൽ ആഹൂതി ചെയ്തു വീഴ്ത്തുവിൻ. സൂതൻ പറഞ്ഞു. അപ്പോൾ ജനമേജയന്റെ വാക്കുകേട്ട് ഹോതാവ് അപ്രകാരം തന്നെ തക്ഷകനെ ആഹൂതി ചെയ്തു. അപ്രകാരം ആഹ്വാനം ചെയ്ത ഉടനെ ഇന്ദ്രനോടുകൂടി തക്ഷകൻ പ്രാണാപായ ഭയത്താൽ ആതുരനായി ആകാശത്തു വരുന്നത് കാണുമാറായി. ഇന്ദ്രൻ ഹോമാഗ്നി കണ്ടതോടുകൂടി പേടിച്ചു വിറച്ച് തക്ഷകനെയും വിട്ട് സ്വർഗത്തിലേക്ക് ഓടിക്കളഞ്ഞു. ഇന്ദ്രൻ പോയതോടുകൂടി ആശ കൈവെടിഞ്ഞ് തക്ഷകൻ ഭീതിയോടെ മോഹിച്ചു വിറച്ച് അഗ്നിജ്വാലയ്ക്ക് ഉപരിയായി അടുത്ത് മന്ത്രശക്തിയാൽ ആനയിക്കപ്പെട്ടു. ഋത്വിക്കുകൾ പറഞ്ഞു, ഹേ ക്ഷിതിനായക, ഭവാന്റെ കർമ്മം വിധിപ്രകാരം ഫലിച്ചു കഴിഞ്ഞു. ആ ബ്രാഹ്മണന് ഇനി ഭവാൻ വരം നൽകിയാലും. വരം നൽകുവാനുണ്ണിയ രാജാവിന്റെ മുമ്പിൽ വരം വാങ്ങുവാൻ തയ്യാറായി നിൽക്കുന്ന ബാലനായ ബ്രാഹ്മണനെ വിസ്മരിക്കാതെ ആ സദസ്സിനെ പ്രീതനാക്കിയ ബാലന്റെ നേരെ തിരിഞ്ഞ് അതിനിടയ്ക്ക് രാജാവ് പറഞ്ഞു. ജനമേജയൻ പറഞ്ഞു, ബാല്യത്തിൽ തന്നെ വിദ്യാഗമസിദ്ധി സാധിച്ച ആര്യനായ അങ്ങയ്ക്ക് ഞാൻ ഇതാ വരം തരുന്നു. ഭവാന് അഭീഷ്ടമെന്താണ് ചോദിച്ചാലും ദാനം ചെയ്യുവാൻ വയ്യാത്തതാണ് ചോദിക്കുന്നതെങ്കിൽ പോലും അതും ഞാൻ ഭവാന് നൽകാം. ഇതിനിടയ്ക്ക് ഋത്തുക്കുകൾ പറഞ്ഞു, രാജാവേ, ഇതാ ഭവാന്റെ പാട്ടിൽ വേഗത്തിൽ തക്ഷകൻ എത്തിക്കഴിഞ്ഞു. അവൻ ചീറ്റുന്നതിന്റെ ഉഗ്രമായ ശബ്ദം ഇതാ കേൾക്കുന്നു. ഇന്ദ്രൻ കൈവിട്ടത് മൂലം അവനിതാ സ്വർഗത്തിൽ നിന്ന് കീഴോട്ട് വീണും മന്ത്രശക്തി കൊണ്ട് തളർന്നും ആകാശത്തു ചുറ്റിത്തിരിഞ്ഞും സംജ്ഞ കെട്ട് തളർന്നും വരുന്നു. തീർച്ചയായും തീവ്രമായി അവൻ ചീറ്റുന്ന ശബ്ദമാണ് ഈ കേൾക്കുന്നത്. സൂതൻ പറഞ്ഞു. പന്നഗേന്ദ്രനായ തക്ഷകൻ ആ അഗ്നിയിൽ പതിക്കുന്ന സമയത്ത്, ആ കൃത്യമായ സമയത്ത് ആസ്തികൻ പെട്ടെന്നിങ്ങനെ പറഞ്ഞു. ആസ്തികൻ പറഞ്ഞു, എനിക്ക് വരം തരുകയാണെങ്കിൽ ഹേ ജനമേജയ, ഞാനിതാ വരിക്കുന്നു. രാജാവേ, സത്രം നിൽക്കട്ടെ, പാമ്പുകൾ ഇനി വീഴുവാൻ പാടില്ല, നിൽക്കട്ടെ അവിടെ. സൂതൻ പറഞ്ഞു. അവൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ജനമേജയൻ അതിപ്രീതനാകാതെ സന്തോഷം മങ്ങി ആസ്തികനോട് പറഞ്ഞു. ജനമേജയൻ പറഞ്ഞു, സ്വർണം, വെള്ളി, പശു എന്നിവയിൽ അങ്ങയ്ക്ക് ആവശ്യമുള്ളിടത്തോളം പറയൂ, തരാൻ ഞാൻ തയ്യാറാണ്. എന്നാലും സത്രം നിവർത്തിച്ചു തരുവാൻ ഞാൻ അപേക്ഷിക്കുന്നു. ആസ്തികൻ പറഞ്ഞു, സ്വർണവും വെള്ളിയും പശുവും ഞാൻ ചോദിക്കുന്നില്ല, സത്രം നിർത്തിവെക്കുക, എന്റെ മാതൃകുലത്തിന് സ്വസ്തി ഭവിക്കട്ടെ. സൂതൻ പറഞ്ഞു. ആസ്തികൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ജനമേജയ രാജാവ് വീണ്ടും ആസ്തികനോട് സാദരം ഇപ്രകാരം പറഞ്ഞു. ജനമേജയൻ പറഞ്ഞു, ഹേ ദ്വിജോത്തമ, ഭവാന് ഭദ്രം ഭവിക്കട്ടെ, ഭവാൻ വേറെ വരം ചോദിക്കുക. സൂതൻ പറഞ്ഞു. മറ്റൊന്നും ആസ്തികൻ ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ദേവജ്ഞനായ അരജനോട് എല്ലാ സദസ്യരും ഒന്നിച്ചു പറഞ്ഞു, ഈ ബ്രാഹ്മണൻ ആവശ്യപ്പെടുന്ന വരം നൽകിയാലും.